സിപിഐ ലോക്കൽ സമ്മേളനത്തോടനുബന്ധിച്ച് പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള ആറളം ലോക്കൽ സമ്മേളനത്തോടനുബന്ധിച്ചാണ് പ്രകടനവും പൊതുസമ്മേളനവും നടത്തിയത്. കീഴ്പള്ളി ടൗണിൽ നടന്ന പൊതുസമ്മേളനം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ പി ഡി ജോസ് അധ്യക്ഷനായി. സംഘാടക സമിതി കൺവീനർ ശങ്കർ സ്റ്റാലിൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സി പി ഐ ജില്ലാ assistant secretary K T Jose, M K Sasi അനുസ്മരണ പ്രഭാഷണം നടത്തി. ലോക്കൽ സെക്രട്ടറി സന്തോഷ് പാലക്കൽ നന്ദി പറഞ്ഞു.
പരിസരത്തുള്ള സ്വന്തം നാട്ടിലുള്ള ജനങ്ങളുടെ സഹായത്തോടുകൂടി നിലനിൽക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മാത്രമാണ് രാഷ്ട്രീയ ജീവിയല്ലാത്തത്. ഇപ്പൊ ഏതെങ്കിലും കാട്ട് കൊടുങ്കാട്ടിനുള്ളിൽ തപസ്സു ചെയ്യുന്ന ഒരു സന്യാസിക്കും രാഷ്ട്രീയം വേണ്ടി വരും. കാരണം അദ്ദേഹത്തെ ഫോറസ്റ്റുകാർ പിടിച്ചാൽ ജാമ്യം എടുക്കണമെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെയും ഇന്ത്യൻ പെനൽ കോഡിന്റെയും വകുപ്പ് പ്രകാരം ജാമ്യത്തിൽ ജാമ്യം എടുക്കേണ്ടി വരും. അതുകൊണ്ട് രാഷ്ട്രവും രാജ്യവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ആ രാഷ്ട്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിത്തറ അതിന്റെ ജനാധിപത്യമാണ്. ജനങ്ങളാണ് പ്രധാനം. അതുകൊണ്ടാണ് ബ്രിട്ടീഷ് രാജ്യത്ത് നിന്ന് ഇന്ത്യയിലേക്ക് മാറുമ്പോ ഇന്ത്യയുടെ ദേശീയ ഗാനം തിരഞ്ഞെടുത്തത് ജനഗണമന അധിനായക ജയ ഹേ എന്നാണ്.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.